ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നേക്കുന്ന ഒരു പുതിയൊരു വീഡിയോ കാണാൻ. എന്താ വീഡിയോ എന്ന് വെച്ചാൽ ഈ സ്കൂൾ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ നമ്മൾ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത്. കുറേ പേര് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, സ്കൂൾ തുറന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാന്ന് എടുക്കാൻ. അപ്പം നമുക്ക് ഇവിടേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ സ്കൂളൊക്കെ തുറക്കാണ്. സ്കൂൾ തുറക്കുമ്പോൾ ബാഗ്, കൊട അങ്ങനെ കുറേ കാര്യങ്ങൾ മേടിച്ച് കൂട്ടും നമ്മൾ. അപ്പം അതിനെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എത്രാം ക്ലാസ്സിലാണെന്ന് പറയുക. ഞാൻ ഒന്നിലേക്കാണ് ഇനി. നിങ്ങളോ? ചില പേര് യു കെ ജി മൂന്നിലോ എൽ കെ ജിയും ഒന്നിലൊക്കെ ഒന്നിലൊക്കെ ആയിരിക്കും ചില പേര്. പിന്നെ യു കെ ജി ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്നിലേക്ക് കടക്കാണ്. ഒന്നിലേക്ക് ഇപ്പൊ ഒന്നിലേക്ക് പോകാനുള്ള നാളെ നമ്മുടെ പാട്ടൊക്കെ ഇങ്ങനെ പാടി അങ്ങനെ പ്രവേശനോത്സവ ഉത്സവമാണ്. അപ്പം അപ്പം അതിനെ പറ്റിയും ഇതിനെ പറ്റിയും കുറേ കാര്യങ്ങൾ ഇന്ന് നമുക്ക് പറയാനുണ്ട്. അതിനായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. അപ്പം അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പം കുറേ പിള്ളേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ്, ഒന്നിലാണോ യു കെ ജിയിലാണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളും കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എത്രയിലാണെന്ന് വെച്ചാൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഒന്നിലേക്ക്, പിന്നെ എൻ്റെ അനിയത്തി ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പം ഇതാണ് എൻ്റെ അനിയത്തി അനാമിക. ഇപ്പോൾ അവരും ഇപ്പോൾ എൽ കെ ജി കഴിഞ്ഞ് യു കെ ജിക്കാണ് ഇത് അനിയത്തി. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് വെച്ചിട്ടാ ടൈം ചെയ്യാൻ പോണത്. അപ്പോൾ ചില പേര് സ്കൂളൊക്കെ തുറക്കുമ്പോൾ ഇങ്ങനെ ബുക്കും കാര്യങ്ങളും പോപ്പിക്കുട, സ്റ്റിക്കറ്, പിന്നെ എൻ്റെ ബുക്ക് പൊതിയണ അതൊക്കെ ഇങ്ങനെ മേടിക്കും. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം അപ്പോൾ ഞാനിന്ന് രാവിലെ പോയിട്ട് സൊസൈറ്റിയിൽ നിന്ന് ഞാൻ ഇത്തിരി ബുക്കും ഇതൊക്കെ മേടിച്ചു. ചിലവർക്ക് യു കെ ജി ടെസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ ഒന്നിലേക്ക് ആയാലും ചെക്ക് ബുക്ക് ഉണ്ട്. അത് വെച്ചൊരു കള്ളിക്കള്ളിയായിട്ടൊരു ബുക്കാണ്, അതും അതുമുണ്ട്. പിന്നെ രണ്ട് വര കോപ്പി, നാല് വര കോപ്പി, അങ്ങനെ കുറേ കാര്യങ്ങൾ മേടിച്ചു കൂട്ടി. പിന്നെ കുട എനിക്ക് യു കെ ജി ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വെച്ചേക്കാണ്, അത് പുതിയതാണ്, അൽമാരയിൽ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ പോപ്പിക്കുട മേടിച്ചില്ല, കുട മേടിച്ചില്ല. അപ്പം ഞാൻ ബുക്ക് മേടിച്ചു. എന്നിട്ട് മേടിച്ചേ ആ ബുക്ക് പൊതിയുന്നത് മേടിച്ചു. സ്റ്റിക്കർ എൻ്റെ കയ്യിൽ അല്ല തന്നെ ഉള്ളതാണ്.
പിന്നെ ബാഗ്,
പിന്നെ ബാഗ് മേടിച്ചു.
പിന്നെ വാട്ടർ
പിന്നെ ബോക്സ് മേടിച്ചു, ടിഫിൻ ബോക്സ് മേടിച്ചു, വാട്ടർ ബോട്ടിൽ മേടിച്ചു.
വാട്ടർ ബോട്ടിൽ.
അതൊക്കെയാണ് അതൊക്കെയാണ് എനിക്ക് ഇതൊക്കെ ആരെ മേടിച്ചു തന്നതെന്നറിയോ? ബാഗും പോപ്പിക്കൂടെ അല്ല, ബാഗും ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ബോക്സും പെൻസില്, രണ്ട് പെട്ടി പെൻസില്, കൊടയും അതൊക്കെ അച്ചാച്ചൻ മേടിച്ച് തന്നതാണ്. ഈ ബുക്കും ചെക്ക് ബുക്കൊക്കെ ഇത് അച്ഛൻ മേടിച്ചു. ഞങ്ങൾ ഇന്ന് തലൂടിക്ക് സൊസൈറ്റിയെ പോയിട്ട് അതൊക്കെ മേടിച്ചു. പിന്നെ
ബാഗ് എവിടെ വാങ്ങിച്ചേ?
ബാഗ് എനിക്ക് അച്ചാച്ചൻ മേടിച്ചു തന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആരൊക്കെയാണ് ഇങ്ങനെ ക്രയോണ് ബാഗ്സ് എനിക്ക് മേടിച്ചു തന്നത്?
അമ്മ, അച്ഛൻ.
ആ ഓക്കെ. പിന്നെ ഇവിടെ അനിയത്തിക്ക് എന്തോ പറയാനുണ്ട്, ആ ഞാൻ വിളിക്കാം.
ഇല്ല, എനിക്കൊന്നും പറയണ്ട.
ഓക്കെ, അപ്പം നാണായിട്ടോ, ഞാനൊന്നും പറയില്ല. അപ്പം അപ്പം ഇതൊക്കെയാണ് ഞാൻ മേടിച്ചതും അതും ഇതൊക്കെ. ഇതിന് ശേഷം ഞാൻ ഒരു വേറൊരു കടയിൽ കയറി. എനിക്ക് കടയുടെ പേരറിയില്ല കേട്ടോ. അപ്പം അവിടെ അവിടെ പോയിട്ട് ക്രയോൺ മേടിച്ചു, ഐക്കോണിക് കാജൽ മേടിച്ചു. അത് നമ്മളെ പിരിക എഴുതേണ്ടതാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ടൊക്കെ പോകണ്ടേ. എപ്പോഴും ഐലൈനർ ഇതാക്കിയാൽ പിന്നെ നേരം വൈകും ഉണങ്ങാനൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പുരിക എഴുതാ, കണ്ണെഴുതാ, അങ്ങനെ ചെയ്താൽ മതി. പുരിക എഴുതണുണ്ട്, കണ്ണെഴുതുന്നു ഉണ്ട്. ആ രണ്ടും വെച്ചിട്ട് ഞാൻ നാളെ പാട്ടൊക്കെ പാടാനായിട്ട് പോവാണ്. നിങ്ങൾക്കറിയാലോ സ്കൂളൊക്കെ തുറക്കല്ലേ. അപ്പോൾ ഞാൻ അമ്പാടിത്തണ്ടിലോരുണ്ണിയാണ് ഇന്ന് പാടാൻ പോണത്, നാളെ പാടാൻ പോണത്. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അമ്പാടിത്തന്നിലോരുണ്ണി പാടിപ്പിച്ച് കേൾപ്പിച്ചു തരാം. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്കു നെറ്റിയിൽ കോപീപ്പോ ഉണ്ണിക്കു മുടിയിൽ പീലിപ്പോ ഉണ്ണിക്കു തിരമാറിൽ വനമാല ഉണ്ണിക്കു തൃക്കൈ മുളമുരളി അരയിൽ കസുള്ള പീതാംബരം അരമണി കിങ്ങണി അരഞ്ഞാണം ഉണ്ണീവ ഉണ്ണാൻ വാ കണ്ണനാമുണ്ണി ഉണ്ണി വാ, അമ്പാടി തന്നിലോരുണ്ണി, അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപി പോ, ഉണ്ണിക്കു മുടിയിൽ പീലി പോ.
അങ്ങോട്ട് നോക്ക്, എന്നെ നോക്കല്ലേ. ഓ,
അപ്പൊ ഇത്രയാണ് ഞാൻ പാടാൻ പോണത്. ബാക്കി ഇത് ഞാൻ ഈ പാട്ട് എവിടെ നിന്നാ പഠിച്ചതെന്നറിയോ? ഞാൻ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, പാട്ട് ക്ലാസ് ഉണ്ട്. അപ്പം ഇവ ഇപ്പം ഇല്ല കേട്ടോ, സ്കൂളൊക്കെ തുറക്കല്ലേ, ഡാ ഡാൻസും പാട്ടൊന്നും ഇപ്പം ഇല്ല. ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ എൻ്റെ അമ്മ വീട്ടിലായിരുന്നു. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് ഇന്ന്. ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ അനിയത്തി ഇന്നലെ ഇന്നലെ ഒരു ഉച്ചയ്ക്കൊക്കെ വന്നു. ഉച്ചയ്ക്ക് വന്നിട്ട് രാത്രി അവരൊക്കെ ബുക്കൊക്കെ മേടിക്കാൻ പോയി. സ്കൂളിൽ നിന്ന് അനിയത്തിക്ക് ബുക്ക് കിട്ടി, ബാഗും കിട്ടി. അപ്പോൾ ഇത് സ്കൂളിൽ നിന്ന് ബാഗും കിട്ടും.
ബാഗ് സ്കൂളിൽ നിന്നല്ലേ കിട്ടും? ഇല്ല.
സ്കൂളിൽ നിന്ന് ബാഗ് കിട്ടില്ല. ഇതേ ഞാനൊരു കാര്യം പറയട്ടെ, തെറ്റി പറഞ്ഞതാണേ. നിങ്ങൾ ഇതേപോലെ പ്രവേശോത്സവത്തിനൊക്കെ നിങ്ങളിങ്ങനെ പാട്ട് പാടണം കേട്ടോ. വേറെ ഇതൊക്കെ പാട്ട് പാടിക്കോളോ. അപ്പം അതിൻ്റെ കൂടി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. എന്താ ശബ്ദം എന്നറിയോ? ഇവിടെ വാവേരെ അനിയത്തി വന്നിട്ടുണ്ട്. വാവെന്ന് വെച്ചാൽ ഞാൻ അനിയത്തി എന്ന് പറഞ്ഞില്ലേ, അനിയൻ വന്നിട്ടുണ്ട്.
ചേച്ചി ചേച്ചി
അപ്പൊ ഇതാണ് അനിക്കുട്ടൻ.
സ്കൂള് തുറക്കണേന്റെയാ,
മാമടുത്ത് പോയിക്കോ. അപ്പൊ സ്കൂൾ തുറക്കാണ്.
സ്കൂള് തുറക്കണേന്റെയാ.
അപ്പൊ കൊറേ ബാഗുകളൊക്കെ മേടിക്കുന്നുണ്ട്. ഇവൻ സമ്മതിക്കില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ.